നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ. കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ. ഇനി ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്.
ഓടിക്കൊണ്ടിരുന്ന പുതിയ മഹീന്ദ്രയുടെ ഥാർ വാഹനം കത്തിനശിച്ചു. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കരിങ്കല്ലത്താണിയിലാണ് സംഭവം. ഇന്ന് വൈകിട്ടാണ് അപകടമുണ്ടായത്. ആർക്കും പരിക്കില്ല. നാട്ടുകാരും അഗ്നിശമന സേനയും എത്തി തീ പൂർണ്ണമായും അണച്ചു. പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട്ടേക്ക് പോവുകയായിരുന്നു വാഹനം. കരിങ്കല്ലത്താണി എത്തിയപ്പോൾ വാഹനത്തിന്റെ മുൻഭാഗത്തു നിന്നും പുക ഉയരുന്നത് കണ്ടതോടെ ആളുകൾ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് ചാടി. വാഹനം പൂർണ്ണമായും കത്തി നശിച്ചു. മണ്ണാർക്കാട് സ്വദേശിയായ അൻസലിന്റെ വാഹനമാണ് കത്തി നശിച്ചത്. വാഹനത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു. ഇവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് പുതിയ വാഹനം വാങ്ങിയത്.